യസീദിന്റെ കയ്യിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഭരണം കൊടുക്കരുത്, അവനെക്കൊണ്ട് ഈ നാട് ഭരിക്കാൻ കഴിയില്ല.
യസീദിന്റെ കയ്യിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഭരണം കൊടുക്കരുത്, അവനെക്കൊണ്ട് ഈ നാട് ഭരിക്കാൻ കഴിയില്ല.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ നിങ്ങൾക്കെന്തോ ഒരു അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് എന്തോ പറയണ്ടേ?
ബഹുമാനപ്പെട്ട മുആവിയ തങ്ങൾ ആലോചിക്കാറുള്ള ഒരു സുഹൃത്തിന്റെ പേരാണ് അഹ്നഫ് ഇബ്നു ഖൈസ്.
മുആവിയ തങ്ങൾ ആലോചിക്കാറുള്ള ഒരു സുഹൃത്തിന്റെ പേരാണ് അഹ്നഫ് ഇബ്നു ഖൈസ്.
അത് കുറച്ച് പ്രായമുള്ള ഒരു മഹാനാണ്, ബഹുമാനപ്പെട്ട മുആവിയ തങ്ങളെ പോലത്തെ ഒരാളാണ്.
അത് കുറച്ച് പ്രായമുള്ള മഹാനാണ്, ബഹുമാനപ്പെട്ട മുആവിയ തങ്ങളെ പോലത്തെ ഒരാളാണ്.
അങ്ങനെയുള്ള ആ മഹാനുമായിട്ട് പല കാര്യങ്ങളും ബഹുമാനപ്പെട്ടവർ ചർച്ച ചെയ്യാറുണ്ട്.
അങ്ങനെയുള്ള ആ മഹാനുമായിട്ട് പല കാര്യങ്ങളും ബഹുമാനപ്പെട്ടവർ ചർച്ച ചെയ്യാറുണ്ട്.
അത് പ്രകാരം തന്റെ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ബഹുമാനപ്പെട്ട മുആവിയ തങ്ങളതാ പുറപ്പെടുകയാ ഈ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട്.
അത് പ്രകാരം തന്റെ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ബഹുമാനപ്പെട്ട മുആവിയ തങ്ങളതാ പുറപ്പെടുകയാ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ യാത്ര ചെയ്ത് ദൂരങ്ങൾ താണ്ടി അതാ അങ്ങപ്പുറത്ത് ബഹുമാനപ്പെട്ട അഹ്നഫ് ഇബ്നു ഖൈസ് എന്നവരുടെ വീട് കാണുന്നു.
അങ്ങനെ യാത്ര ചെയ്ത് ദൂരങ്ങൾ താണ്ടി അതാ അങ്ങപ്പുറത്ത് ബഹുമാനപ്പെട്ട വീട് കാണുന്നു.
ആ വീടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മഹാൻ അങ്ങോട്ടും കയറി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക.
ആ വീടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മഹാൻ അങ്ങോട്ടും കയറി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക.
ഈ കാഴ്ച കണ്ട് അഹ്നഫ് ഇബ്നു ഖൈസ് എന്നവരതാ തന്റെ വീട്ടിൽ നിന്ന് ഓടി ഇറങ്ങി താഴെ ചെന്ന് പ്രിയപ്പെട്ട ഖലീഫയെ ഹസ്തദാനം ചെയ്ത് സ്വീകരിച്ച് എന്നിട്ടതാ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു സീറ്റിൽ അവിടെ ഇരുത്തി.
ഈ കാഴ്ച കണ്ട് അഹ്നഫ് ഇബ്നു ഖൈസ് എന്നവരതാ തന്റെ വീട്ടിൽ നിന്ന് ഓടി ഇറങ്ങി താഴെ ചെന്ന് പ്രിയപ്പെട്ട ഖലീഫയെ ഹസ്തദാനം ചെയ്ത് സ്വീകരിച്ച് എന്നിട്ടതാ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു പ്രധാനപ്പെട്ട സീറ്റിൽ അവിടെ ഇരുത്തി. അവിടെ ഇരുത്തി ബഹുമാന പുരസ്സരം അവിടെ സ്വീകരിച്ചിരുത്തി.
ഇരുത്തിയതിന് ബഹുമാന പുരസ്സരം അവിടെ സ്വീകരിച്ചിരുത്തി. ഇരുത്തിയതിന് ശേഷം അഹ്നഫ് ഇബ്നു ഖൈസ് എന്നവർ എന്തായിരിക്കും ഖലീഫ വരാനുള്ള കാരണം, എന്തോ ഒരു പ്രധാന വിഷയം ബഹുമാനപ്പെട്ടവർക്ക് ചർച്ച ചെയ്യാനുണ്ടാകും, ഞാനുമായിട്ട് സംസാരിക്കാനുണ്ടാകും, മനസ്സിലാക്കിയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ.
ഇരുത്തിയതിന് ശേഷം അഹ്നഫ് ഇബ്നു ഖൈസ് എന്നവർ എന്തായിരിക്കും ഖലീഫ വരാനുള്ള കാരണം, എന്തോ ഒരു പ്രധാന വിഷയം ബഹുമാനപ്പെട്ടവർക്ക് ചർച്ച ചെയ്യാനുണ്ടാകും, ഞാനുമായിട്ട് സംസാരിക്കാനുണ്ടാകും, മനസ്സിലാക്കിയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർ.
അങ്ങനെ ഇരിക്കെ എന്താന്ന് ചോദിക്കാൻ അപമര്യാദയാന്ന് മനസ്സിലാക്കി ബഹുമാനത്തിന് ഇങ്ങനെ നിന്ന്.
അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇരിക്കെ എന്താന്ന് ചോദിക്കാൻ അപമര്യാദയാന്ന് മനസ്സിലാക്കി ബഹുമാനത്തിന് ഇങ്ങനെ നിന്ന്.
അപ്പോഴാണ് ബഹുമാനപ്പെട്ട മുആവിയ തങ്ങൾ പറഞ്ഞത്, സുഹൃത്തെ, ഞാൻ വരാനുള്ള കാരണം എന്താണെന്നറിയോ?
അപ്പോഴാണ് ബഹുമാനപ്പെട്ട മുആവിയ തങ്ങൾ പറഞ്ഞത്, സുഹൃത്തെ, ഞാൻ വരാനുള്ള കാരണം എന്താണെന്നറിയോ?
നമ്മളുടെ ഹാല് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും എന്തും സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ്.
നമ്മളുടെ ഹാല് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയാണ്.
നമ്മളെ മരണമൊക്കെ എപ്പോഴും സംഭവിക്കുക, അങ്ങനത്തെ ഒരു ഹാലിലാണ് ഇപ്പൊ നമ്മളൊക്കെ ഉള്ളത്.
നമ്മളെ മരണമൊക്കെ എപ്പോഴും സംഭവിക്കുക. അങ്ങനത്തെ ഒരു ഹാലിലാണ് ഇപ്പൊ നമ്മളൊക്കെ ഉള്ളത്.
പ്രായാധിക്യമൊക്കെ വന്ന സന്ദർഭമാണ്.
പ്രായാധിക്യമൊക്കെ വന്ന സന്ദർഭമാണ്.
ഈ സമയത്ത് ഞാനൊരു നല്ല കാര്യം ഒന്ന് ചിന്തിച്ചു.
ഈ സമയത്ത് ഞാനൊരു നല്ല കാര്യം ഒന്ന് ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ നാട് ഭരിക്കുന്ന ഒരു ഖലീഫ വേണം.
എന്ന് പറഞ്ഞാൽ എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ നാട് ഭരിക്കുന്ന ഒരു ഖലീഫ വേണം. അപ്പൊ ജനങ്ങൾ തെരഞ്ഞെടുക്കുമ്പം സ്വാഭാവികമായിട്ടും എൻ്റെ കാലശേഷം ഒരു ഖലീഫയെ തെരഞ്ഞെടുക്കുമ്പം പ്രശ്നങ്ങളുണ്ടാകും, തർക്കങ്ങളുണ്ടാകും, പിന്നെ പല അസ്വാരസ്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
അപ്പൊ ജനങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ കാലശേഷം ഒരു ഖലീഫയെ തെരഞ്ഞെടുക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും, തർക്കങ്ങളുണ്ടാകും, പിന്നെ പല അസ്വാരസ്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
മരിക്കുന്നതിന് മുമ്പ് തന്നെ യോഗ്യനായ ഒരാളെ കണ്ടുപിടിച്ച് ഖലീഫയായി അങ്ങോട്ട് തീരുമാനിച്ച് ജനങ്ങളെ കൊണ്ട് ബൈഅത്ത് ചെയ്യിപ്പിച്ചാൽ അതൊരു നല്ല കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി.
മരിക്കുന്നതിന് മുമ്പ് തന്നെ യോഗ്യനായ ഒരാളെ കണ്ടുപിടിച്ച് ഖലീഫയായി തീരുമാനിച്ച് ജനങ്ങളെ കൊണ്ട് ബൈഅത്ത് ചെയ്യിപ്പിച്ചാൽ അതൊരു നല്ല കാര്യമാണ് ഞാൻ മനസ്സിലാക്കി.
അങ്ങനെയൊക്കെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വരുന്നതെന്ന് പറഞ്ഞു തീരുമ്പോ ബഹുമാനപ്പെട്ട അഹ്നഫ് ഇബ്നു ഖൈസ് എന്നവർ ചോദിച്ചു, ഖലീഫ, ആരെയാണ് നിങ്ങൾ ആ സ്ഥാനത്തേക്ക് കാണുന്നത്?
അങ്ങനെയൊക്കെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വരുന്നത് പറഞ്ഞു തീരുമ്പോ അഹ്നഫ് ഖൈസ് എന്നവർ ചോദിച്ചു, ഖലീഫ, ആരെയാണ് നിങ്ങൾ ആ സ്ഥാനത്തേക്ക് കാണുന്നത് കാണുന്നത് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ.
കാണുന്നത് അത് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. എൻ്റെ മകൻ യസീദ് സമർത്ഥനാണ്, ധീരനാണ് എന്ന് പലപ്പോഴും ഞാൻ അവൻ അവൻ്റെ സ്വഭാവത്തിൽ കൂടി മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്റെ മകൻ യസീദ് സമർത്ഥനാണ്, ധീരനാണ് പലപ്പോഴും ഞാൻ അവന്റെ സ്വഭാവത്തിൽ കൂടി മനസ്സിലാക്കിയിട്ടുണ്ട്.
അങ്ങനെയുള്ള എൻ്റെ മകൻ യസീദ് സമർത്ഥൻ, എങ്ങനെ നാട് ഭരിക്കണമെന്ന് പിന്നെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമല്ല.
അങ്ങനെയുള്ള എന്റെ മകൻ യസീദ് സമർത്ഥൻ, എങ്ങനെ നാട് ഭരിക്കണം പിന്നെ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
എൻ്റെ ഓരോ ചലനങ്ങളും അവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക.
എന്റെ ഓരോ ചലനങ്ങളും അവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ ഈ യസീദിന് ആ സ്ഥാനം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുക.
അപ്പൊ ഈ യസീദിന് ആ സ്ഥാനം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുക.
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറയാനുള്ളത്
അഹ്നഫ് ഇബ്നു ഖൈസ് തങ്ങൾ മിണ്ടുന്നില്ല.
ഖൈസ് തങ്ങൾ മിണ്ടുന്നില്ല.
ബഹുമാനപ്പെട്ടവർ അല്പസമയം എന്തോ ഇങ്ങനെ ചിന്തിച്ചു.
ബഹുമാനപ്പെട്ടവർ അല്പസമയം എന്തോ ഇങ്ങനെ ചിന്തിച്ചു.
എന്താ നിങ്ങൾ മറുപടി പറ, നിങ്ങൾക്ക് എന്ത് മറുപടി ഉണ്ടെങ്കിലും എന്നോട് പറയാലോ.
എന്താ നിങ്ങൾ മറുപടി പറ, നിങ്ങൾക്ക് എന്ത് മറുപടി ഉണ്ടെങ്കിലും എന്നോട് പറയാലോ.
പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തതല്ലേ, പിന്നെ എന്തിനു മടിച്ചു നിൽക്കണം?
പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തതല്ലേ, എന്തിനു മടിച്ചു നിൽക്കണം?
ആ പറ.
ആ പറ.
പ്രിയപ്പെട്ട ഖലീഫ, അങ്ങക്കെന്നോട് ഒന്നും തോന്നരുത്. അങ്ങയുടെ കാലശേഷം ഈ നാട് ഭരിക്കാൻ യസീദിനെയാണല്ലോ നിങ്ങൾ ചിന്തിക്കുന്നത്. യസീദ് അതിന് യോഗ്യനല്ല. യസീദിന്റെ കയ്യിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഭരണം കൊടുക്കരുത്. അവനെക്കൊണ്ട് ഈ നാട് ഭരിക്കാൻ കഴിയില്ല. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് എന്തോ ഒരു അല്ലേ പറയണ്ട, എനിക്കറിയാം, അതൊക്കെ പറയാ. ചില ആളുകൾക്കൊക്കെ ചില വിഷമങ്ങളൊക്കെ ഉണ്ടാകും. എന്റെ മകനായി പോയി യസീദ്, അതാണ് പ്രശ്നം. ഏതായാലും നിങ്ങളോട് എനിക്ക് ഉറപ്പില്ല, കാരണം നമ്മൾ അങ്ങനത്തെ രൂപത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുന്നവരാ. ഏതായാലും ഞാൻ നിങ്ങളെ വാക്ക് ഞാൻ ചെവിക്കൊള്ളുന്നുണ്ട്. പക്ഷെ എന്നെക്കാൾ കൂടുതൽ എൻ്റെ മകൻ യസീദിനെ നിങ്ങൾക്കറിയില്ല. എൻ്റെ മകനാണ് യസീദ് എന്നൊക്കെ പറഞ്ഞ് ബഹുമാനപ്പെട്ടവരതാ തൽക്കാലം അവിടുന്ന് യാത്ര പറഞ്ഞ് രണ്ടാമത്തെ സുഹൃത്തിന്റെ സമീപത്തേക്കാണ് ഇനി പുറപ്പെടുന്നത്. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സുഹൃത്താരാ? കൈസെന്ന നേതാവിൻ സവിധം വരുന്നല്ലോ ഓതുന്നു ദേഷ്യങ്ങൾ, കഴിവുറ്റ പൂമോൻ യസീദാണിതിന്നേറ്റം ഉത്തമനന്ദിരനാണെന്ന് ഉത്തമനന്ദിരനാണെന്ന് ഉത്തമനന്ദിരൻ ആണെന്ന്.
കൈസെന്ന നേതാവിൻ സവിധം വരുന്നല്ലോ ഓതുന്നു ദേശങ്ങൾ. കഴിവുറ്റ പൂമോൻ യസീദാണീതിൻ നേരം ഉത്തമനന്ദിരനാണെന്ന് ഉത്തമനന്ദിരനാണെന്ന് ഉത്തമനന്ദിരനാണെന്ന്.
ആമോദം ഈ വാക്യം കേട്ടുള്ള നേരത്ത് മുആവിയ റളിയല്ലാഹു മനമില്ല മനമാലെ ബൈഅത്ത് ചെയ്യുന്നു. സമവിവാസമർത്യരെല്ലാരും സിംഹഭാഗം മർത്യരെല്ലാരും സിംഹഭാഗം മർത്യരെല്ലാരും.
കൈസെന്ന നേതാവിൻ സവിധം വരുന്നല്ലോ ഓതുന്നു ദേശങ്ങൾ. കഴിവുറ്റ പൂമോൻ യസീദാണീതിൻ നേരം ഉത്തമനന്ദിരനാണെന്ന് ഉത്തമനന്ദിരനാണെന്ന് ഉത്തമനന്ദിരനാണെന്ന്.
മുആവിയ തങ്ങൾ പുറപ്പെട്ടത് രണ്ടാം.